ഹായ് ഫ്രണ്ട്സ്, ഞാൻ Honey. മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറാനും താരൻ മാറാനും തലയോട്ടിയിലുണ്ടാകുന്ന ചെറിയ കുരുക്കൾ മാറാനും മുടി വളരാനും ഒക്കെ സഹായിക്കുന്ന നാച്ചുറൽ ടിപ്പുകൾ ഇന്ന് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ആദ്യത്തേതാണെങ്കിൽ കഞ്ഞിവെള്ളമാണ്. നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേ ഇതെടുക്കുക. എന്നിട്ടിത് നമ്മുടെ മുടിയിലും തലയോട്ടിയിലും നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ വെറുതെ കൈവച്ചോ തലയോട്ടിയിലും മുടിയുടെ തുമ്പ് വരെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. 10 മിനിറ്റിന് ശേഷം ധാരാളം വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മാർഗ്ഗമാണ്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് കാണിക്കുന്നത് നല്ല മുടി കൊഴിച്ചിലുള്ളപ്പം നമ്മൾ എള്ളുണ്ട ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ കുറയ്ക്കാനും മുടി നരയ്ക്കുന്നത് തടയാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഒക്കെ ഈ എള്ളുണ്ട നമ്മളെ വളരെയധികം സഹായിക്കും. എള്ളാണെങ്കിൽ നമ്മൾ കരിപ്പട്ടിയിൽ വിളയിച്ചതാണെങ്കിൽ കുറച്ചുകൂടി എഫക്റ്റീവായിരിക്കും. കടയിൽ നിന്നൊന്നും മേടിക്കാണ്ട് എള്ള് മേടിച്ചിട്ട് കരിപ്പെട്ടി ചക്കര എടുക്കുക, അതിൽ വിളയിച്ച് കഴിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഒരു ഹെയർ പാക്കാണ് കാണിക്കുന്നത്. എനിക്ക് നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുള്ള സമയത്ത് ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ്. മുടി കൊഴിച്ചിൽ, താരൻ, അതുപോലെ തന്നെ മുടി നരയ്ക്കുന്നതൊക്കെ തടയാനായിട്ട് ഈ ഒരു ഒറ്റ ഹെയർ പാക്ക് മതിയേ. ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ ഉപയോഗിച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല എഫക്റ്റീവാണ്, നല്ല റിസൾട്ടും കിട്ടും. നമ്മളാണെങ്കിൽ ഇതിന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന പയറാണ്. ചെറുപയറെടുക്കുക, നന്നായിട്ട് കഴുകിയിട്ട് ഒരു ഓവർ നൈറ്റ് കുതിക്കാൻ വെക്കുക കേട്ടോ. പിറ്റേ ദിവസം ആകുമ്പോൾ ഇതേപോലെ കിട്ടിയിട്ടുണ്ടാവും. എല്ലാ പയറും നല്ല രീതിയിൽ കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് ഇത് കഴുകിയിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. മിക്സിയുടെ ജാറിലിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ പയർ ഇങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് പയറ് പൊടി ഉപയോഗിക്കാവുന്നതാണ്. പയറ് പൊടി എല്ലാ അങ്ങാടി മരുന്ന് കടയിലും കിട്ടും. അത് മേടിച്ചിട്ട് നിങ്ങൾക്ക് വെള്ളത്തിൽ ചാലിച്ചിട്ട് ഒരു ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കാം. ഞാനിപ്പോൾ പയർ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. മുടിക്കുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും മാറാനായിട്ട് ഈ ഒരു ഹെയർ പാക്ക് മാത്രം മതി. എനിക്ക് അത്രയ്ക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഒരു 2 വർഷക്കാലമൊക്കെ ഈ ഒരു ഹെയർ പാക്ക് മാത്രം യൂസ് ചെയ്തിട്ടാണ് മുടി വളർത്തിയിരുന്നത്. എനിക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് കാലം ഡൽഹിയിലായിരുന്നു. ആ സമയത്ത് എനിക്ക് വേറൊരു ഹെയർ പാക്ക് ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനാണെങ്കിൽ പയറുപൊടി മേടിച്ചിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. ആ സമയത്ത് എനിക്ക് നന്നായിട്ട് മുടി വളരുകയും ചെയ്ത്, മാത്രമല്ല മുടിക്ക് നല്ല ഉള്ളു വെക്കുകയും ചെയ്ത്. നമ്മളിപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്ത് കഴിയുമ്പോൾ ദേ ഇതുപോലെ കിട്ടുന്ന ഈ പിശിടില്ലേ, ഇത് നമുക്കൊരു ഫേസ് പാക്കായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. ഇതുണ്ടോ, ഞാൻ അച്ചുവിന് നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ തലയിലും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുളിപ്പിച്ച് കൊണ്ടുവന്നാണ്. കുട്ടികൾക്ക് വളരെയധികം നല്ലതാണ്. കരപ്പനും ചൊറിയൊക്കെ മാറാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് ഉപയോഗിക്കുന്നതിന് മുന്നേ ആണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഹെയർ പാക്ക് ഇട്ട് കൊടുക്കുക. 10-20 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഒട്ടും പറ്റത്തില്ലെങ്കിൽ, തണുപ്പൊന്നും പറ്റാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾ ഈ ഹെയർ പാക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. നല്ല എഫക്റ്റീവാണ്, ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഈ വീഡിയോസൊക്കെ കാണണം കേട്ടോ. ഞാൻ 1-2 ഹെയർ പാക്കുകൾ കാണിക്കുന്നത് കൊണ്ട് തന്നെ ഇത് കറക്റ്റായിട്ട് മനസ്സിലാക്കണം. ഇനിയിപ്പോൾ അടുത്തായിട്ട് കാണിക്കുന്ന താരനുള്ളവർക്കും അതുപോലെ തന്നെ തലയോട്ടിയിൽ ചെറിയ കുരുക്കളുള്ളവർക്കും ഡ്രൈ സ്കാൽപ്പ് ഉള്ളവർക്കും ഒക്കെ നല്ല റിസൾട്ട് തരുന്ന ഒരു ഹെയർ പാക്കാണ് ഇത്. മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യാനും പുതിയ മുടി വളരാനും അകാലനര തടയാനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഉലുവയാണ്. ഞാൻ ഒരു സ്പൂൺ അളവിൽ ഉലുവ എടുത്തിട്ടുണ്ട്. കുറേ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു ഓവർ നൈറ്റ് ഇത് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് ചെമ്പരത്തി പൂക്കളാണ്. ചെമ്പരത്തിയിൽ കയറിയിട്ട് കുമ്പളം കയറി കിടപ്പുണ്ടായിരുന്നു. നിറച്ച് കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട്. രണ്ട് മൂന്നാല് കുമ്പളങ്ങ കിടക്കുന്നത് നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ തന്നെ കാണാം കേട്ടോ. നമ്മൾ തട്ടൊന്നും ഇട്ട് കൊടുത്തില്ലായിരുന്നു, വെറുതെ ചെമ്പരത്തിയിലോട്ട് പടർത്തി വിട്ടത് കൊണ്ട് തന്നെ ഇതിൽ ധാരാളം കുമ്പളങ്ങകൾ ഉണ്ടായിട്ടുണ്ട്. നെയ്ക്കുമ്പളങ്ങയാണ്. ഇത് ഹെൽത്തിനൊക്കെ ഭയങ്കര നല്ലതാണ്. ഷുഗർ ഉള്ളവർക്കൊക്കെ ഈ നെയ്ക്കുമ്പളങ്ങ കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കൺട്രോൾ ചെയ്യാനും കൊളസ്ട്രോൾ കുറയാനും ഒക്കെ സഹായിക്കും കേട്ടോ. ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വേണം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഞാനൊരു 5 ചെമ്പരത്തി പൂക്കളാണ് പറിച്ചെടുത്തിരിക്കുന്നത്. നമ്മൾ തലേ ദിവസം ഇട്ട് വെച്ചിരുന്ന ഉലുവ ദേ ഇതുപോലെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിലേക്ക് വേണ്ടത് ഒരു നെല്ലിക്കയാണ്. അകാലനര തടയാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനുമൊക്കെ ഈ ഒരു ഹെയർ പാക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നെല്ലിക്ക എടുത്തിരിക്കുന്നത്. നെല്ലിക്കയും ചെമ്പരത്തി പൂവും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ മുടി നരയ്ക്കുന്നത് തടയാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും സഹായിക്കും. ഞാനിപ്പോൾ നെല്ലിക്കയുടെ കുരുവൊക്കെ കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ചെമ്പരത്തി പൂവും അതുപോലെ തന്നെ നെല്ലിക്ക, അതുപോലെ നമുക്കടുത്തായിട്ട് വേണ്ട ഉലുവ, ഇത് മൂന്നും കൂടി നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാൻ നല്ല തിക്കായിട്ട് ഇതുപോലെ നല്ലൊരു കളറിലായിരിക്കും ഇത് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ഹെയർ പാക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് അരിച്ചെടുക്കാവുന്നതാണ്. മുടിക്ക് നല്ല ലെങ്ത് ഉള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഇതുപോലെ അരിച്ചെടുക്കണം കേട്ടോ. കാരണം അരിച്ചെടുത്തില്ലെങ്കിൽ നിങ്ങളുടെ മുടി പൊട്ടിപ്പോകാനൊക്കെ ഇതൊരു കാരണമാവും കേട്ടോ. പിന്നെ കഴുകി കളയാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത് നമ്മൾ അരച്ചെടുത്തത് നമ്മൾ ഒരു മണിക്കൂർ ഇങ്ങനെ വെക്കണം കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം വേണം നിങ്ങൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടി. നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇത്തിരി ഒരു പരിപാടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വീട്ടിൽ നന്നായിട്ട് കാന്താരി മുളകുണ്ട്. അപ്പോൾ ഇത് ഹെയർ പാക്ക് റെഡിയാവും. നമുക്ക് ഈ ഒരു ടൈമിൽ കാന്താരി മുളക് പറിച്ചെടുത്തേക്കാമെന്ന് വിചാരിച്ച്. ഇതുണ്ട് തേക്കിൻ്റെ ഇല നല്ല ഔഷധ ഗുണമുള്ള ഒന്നാണ്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഇതുപോലെ തേക്കിൻ്റെ ഇല പൊട്ടിച്ചിട്ട് കയ്യിലിങ്ങനെ ഞെരടി കൊടുക്കുമായിരുന്നു. നല്ല ചുമപ്പ് വരും. പക്ഷേ ഇത് ഒരു ഹെയർ ഡൈ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുമേ. അത് ശരിക്കും നിങ്ങൾ അറിഞ്ഞിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ, വെറുതെ തലയിൽ ഇട്ട് കൊടുക്കരുത് കേട്ടോ.
ഇതെണ്ണ കാച്ചിയാൽ പൊള്ളലിനും അതുപോലെ തന്നെ കരപ്പനുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ തേച്ച് കൊടുത്താൽ നല്ല എഫക്റ്റീവാണ്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുക. നല്ല പഴുത്ത കാന്താരി മുളക് എന്തായാലും നമുക്ക് പറിച്ചെടുക്കാം. ഇന്ന് കാന്താരി മുളക് ഉപ്പിലിടാൻ വേണ്ടിയിട്ടാണ്. ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ഹെയർ പാക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മളധികം ഹെയർ ഓയിലൊന്നും അപ്ലൈ ചെയ്യുന്നില്ല. അതിന് പകരം വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് ചേർത്ത് കൊടുക്കുന്നത്. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എല്ലാ മെഡിക്കൽ സ്റ്റോറിലും കിട്ടുന്നതാണ് കേട്ടോ. ഈ ഒരു ക്യാപ്സ്യൂൾ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വൈറ്റമിൻ ഇയുടെ ഓയിൽ കിട്ടും, അത് മേടിക്കാവുന്നതാണ്. എന്നിട്ട് കുറച്ച്, അതായത് 3-4 ഡ്രോപ്പ് ഇറ്റിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ മുടിയിലും തലയോട്ടിയിലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഹെയർ പാക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ 10-20 മിനിറ്റ് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഒരു 20 മിനിറ്റിന് ശേഷം വേണം ഇത് വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. ഇത് വാഷ് ചെയ്യുമ്പോഴത്തേനും ധാരാളം വെള്ളം ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കളയുക. നല്ല എഫക്റ്റീവാണ്, ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അകാലനര തടയാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡ്രിങ്കാണ് കാണിക്കുന്നത്. ഈ ഡ്രിങ്ക് മുടിക്ക് മാത്രമല്ല നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി പവർ കൂടാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 2 തണ്ട് കറിവേപ്പില, അതുപോലെ തന്നെ ഒരു ബീട്രൂട്ടിൻ്റെ കാൽഭാഗം തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചത്. ഇനിയിപ്പം നമുക്ക് അടുത്തായിട്ട് വേണ്ട ഒരു നെല്ലിക്ക കുരു കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താണ്. ഇതെല്ലാം മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. ഈ ഒരു ഡ്രിങ്കാണെങ്കിൽ നമ്മുടെ മുടിക്ക് മാത്രമല്ല സ്കിന്നിനും വളരെയധികം നല്ലതാണ്. നമ്മുടെ മുഖക്കുരുവും കറുത്ത പാടുകളൊക്കെ മാറിയിട്ട് മുഖം നല്ല വൈറ്റ് ആകാനൊക്കെ ഹെൽപ്പ് ചെയ്യും. കൂടാതെ ആണെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഞാനിത് അരിച്ചിട്ടാട്ടോ കുടിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെറുതെ കുടിക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഞാൻ ആഴ്ചയിൽ ഒരിക്കലും മാത്രമേ കുടിക്കാറുള്ളൂ. ഇനിയിപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കമൻറ്റ് വന്നിരിക്കുന്നതാണ് ഇതൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ കിഡ്നി അടിച്ചു പോകത്തില്ലേ എന്ന്. ഇത് കൂടിയ അളവിൽ കുടിച്ചു കഴിഞ്ഞാൽ മാത്രമേ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ ചെറിയ അളവിലൊക്കെ കുടിക്കുന്നത് കൊണ്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂടാനും അതുപോലെ തന്നെ ഹെൽത്ത് കുറച്ചുകൂടി ഓക്കെ ആവാനൊക്കെ സഹായിക്കും. എന്നാൽ കൂടിയ അളവിൽ കുടിച്ചു കഴിഞ്ഞാൽ അധികമായാൽ അമൃതം വിഷം, അത്രയേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്കിത് ആഴ്ചയിൽ ഒരിക്കൽ കുടിച്ചത് കൊണ്ട് എനിക്ക് യാതൊരുവിധ പ്രശ്നവും പറ്റിയിട്ടില്ല. എൻ്റെ മുടി കൊഴിച്ചിൽ നല്ല രീതിയിൽ സ്റ്റോപ്പ് ആകാനൊക്കെ സഹായിച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങൾ പേജിൽ കാണുന്നൊരു പേജ് ഫോളോ ചെയ്ത് വെക്കുക. അതുപോലെ യൂട്യൂബ് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഒന്ന് ഷെയർ ചെയ്തേക്കണേ. Bye, see you.